Dhanushkodi യിലെ light house, sorry Arichal മുനയിലോട്ട് പോകുന്ന വഴിയിലുള്ള ലൈറ്റ് ഹൗസ്. അപ്പോൾ ലൈറ്റ് ഹൗസിലോട്ട് കയറാൻ വേണ്ടി ടിക്കറ്റ് അഡൽട്ട് പത്ത് രൂപ എന്നൊക്കെ പറഞ്ഞിട്ട് ഫോട്ടോഗ്രാഫി ഇരുപത് രൂപ, വീഡിയോഗ്രാഫി ഇരുപത്തഞ്ച് രൂപ, ഫോറിന് ഇരുപത്തഞ്ച് രൂപ. അപ്പോൾ പത്ത് മണി മുതൽ ഒരു മണി വരെയാണ് ടൈം. പന്ത്രണ്ടര മുതൽ അഞ്ച് മണി വരെയാണ് ടൈം. അപ്പോൾ ടിക്കറ്റ് എടുക്കാം. Hello friends, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ Dhanushkodi വന്നു കഴിഞ്ഞാൽ മസ്റ്റായിട്ടും കണ്ടിരിക്കേണ്ട ഒരു ലൊക്കേഷൻ കൂടിയാണ് എൻ്റെ ബാക്കിൽ കാണുന്ന ലൈറ്റ് ഹൗസ്. രണ്ട് വർഷമായതുള്ള ലൈറ്റ് ഹൗസ് ഓപ്പൺ ചെയ്തിട്ട് നല്ല വലിയ ലൈറ്റ് ഹൗസ് ആണ്. ഈ ലൈറ്റ് ഹൗസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫുള്ള് Dhanushkodi യും അതോടൊപ്പം തന്നെ ശ്രീലങ്ക വരെ സൂം ചെയ്ത് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ അവിടുത്തെ വിഷ്വൽസാണ് ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അഞ്ച് പേർക്ക് അൻപത് രൂപയാണ് ടിക്കറ്റ്. ആ നമ്മുടെ ലൈറ്റ് ഹൗസ് ഏറ്റവും മുകളിൽ വരയ്ക്കാൻ കയറണം. നമുക്കിതാ ഇതിലേ കൂടെ കയറാം. വെളിയിൽ കുറച്ച് കിഡ്സ് പ്ലേയിങ് സ്റ്റേഷൻസ് ഒക്കെ ഉണ്ട്. ലിഫ്റ്റ് ഇത് എത്ര നിലയുണ്ട്? പതിമൂന്ന് നില. എൻ്റെ അഞ്ച് ഫ്ലോർ ഉണ്ട് കേട്ടോ മെയിനായിട്ട്. പക്ഷെ ഇഷ്ടം പോലെ സ്റ്റെപ്സ് ഉണ്ടെന്നാണ് തോന്നുന്നത് ഗൈസ്.
പിന്നെ പതിനഞ്ച് നില എന്ന് പറഞ്ഞാൽ.
അപ്പൊ എങ്ങനെയുണ്ട്, കൊള്ളാമോ? അവസാനം നമ്മൾ മുകളിലെത്തിയിട്ടുണ്ട് ഗൈസ്. എൻ്റെ പൊന്നോ, ഇതിൻ്റെ മുകളിൽ റെസ്ട്രിക്റ്റഡ് ഏരിയ ആണ്, വിസിറ്റേഴ്സ് ഗാലറി. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ടേൺ ചെയ്തിട്ട് വരാം. ആ what A beautiful സംഭവം, കൊള്ളാം, ഒരു രക്ഷയില്ല, അടിപൊളി വൈബ്, നല്ല നീറ്റായിട്ടുള്ള ലൈറ്റ് ഹൗസ്. ആളുകളുണ്ട്. താഴെ അതാണ് പ്രേത നഗരം. പ്രേത നഗരം മുമ്പ് സുനാമിയുടെ സമയത്ത് എല്ലാം അടിച്ച് പറത്തി പോയിട്ടുണ്ട് ഗൈസ്. സംഭവം ഉണ്ടോ? ഒരു രക്ഷയില്ലല്ലേ? ഒറ്റപ്പെട്ട വീടുകളാണ്.
എങ്ങനെയുണ്ട് ഇവിടുത്തെ ലൈറ്റ് ഹൗസ് നമ്മൾ കോവളത്ത് വെച്ച് നോക്കുമ്പോൾ?
കൊള്ളാം കൊള്ളാം, അതിനെക്കാട്ടി ബെസ്റ്റ് തന്നെ.
അതിനെക്കാട്ടി ബെസ്റ്റാണ്. നല്ല വ്യൂ സീനറി ഉണ്ടല്ലേ?
നല്ല നാല് സൈഡും നല്ല കാറ്റും കിട്ടുന്നുണ്ട്.
നല്ല ഇഷ്ടംപോലെ സ്റ്റെപ്സ് ഉണ്ട്. സ്റ്റാഫ് കുറവുണ്ടായിരിക്കും, കാണാൻ പറ്റൂല. ആ ഓക്കെ
എല്ലാം എല്ലാം മുന്നേ കേട്ടല്ലേ?
ടു പതിനഞ്ച് അവർ പറഞ്ഞ പോലെ അത്രയും നേരം ഉണ്ട്.
എന്നാലും അത്ര ഇതൊന്നുമില്ല.
ഓക്കെ, ബാത്റൂം ഉണ്ട്, വേണമെങ്കിൽ പോയി. ലൈറ്റ് ഹൗസിൻ്റെ ഈ സൈഡിലുള്ള വിഷ്വൽസ് ഒക്കെ ഞാൻ കാണിച്ചു തരാം. ഇവിടെ പ്ലേയിങ് സ്റ്റേഷന് ഉണ്ട്, കുട്ടികൾക്ക് മാത്രമേ ഉള്ളൂ പ്ലേയിങ് സ്റ്റേഷന്. ഇപ്പോൾ കുറേ റൈഡ്സ് സംഭവങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല നീറ്റായിട്ട് ഉള്ള റൈഡ്സുകളാണ് ഉള്ളത്. ഓക്കെ, എന്താ നമ്മുടെ റയാനാണെങ്കിൽ ഇതാ ഇവിടെ നിന്നിട്ട് സാഹസികപരമായിട്ട് കളിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല നീറ്റായിട്ടുള്ള റൈഡ്സ് കാര്യങ്ങളൊക്കെ. രണ്ട് വർഷം ആയതേ ഉള്ളൂ ഇതിൻ്റെ കൺസ്ട്രക്ഷൻ പൂർത്തിയായത്. അതുകൊണ്ട് എല്ലാം നല്ല മെയിൻറ്റെയിൻഡ് ആണ് എന്ന് നമുക്ക് കരുതാം ഗൈസ്. അപ്പോൾ ഇവിടെ ഫ്രണ്ടിലാണെങ്കിൽ ഒരു ചെറിയൊരു കഫറ്റീരിയ ഉണ്ട്. കഫറ്റീരിയ കസ്റ്റമേഴ്സ് വളരെ കുറവായതിൻ്റെ പേരിൽ അറ്റ് പ്രസൻറ്റ് ഓപ്പണിങ് ഓപ്പൺ ചെയ്തിട്ടില്ല എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി. ഈ സൈഡിലൊക്കെ നമുക്കൊന്ന് ഇരിക്കാം, പക്ഷേ ഒരു ഭയങ്കര ചൂടായിരിക്കും കേട്ടോ. ചൂടായതിൻ്റെ പേരിൽ ഭയങ്കര പാടായിരിക്കും. അതുകൊണ്ട് ലൈറ്റ് ഹൗസ് പതിനൊന്നോളം നിലകളുണ്ട്. അഞ്ച് നില പോലെയാണ് ഫ്ലോർ. ലിഫ്റ്റ് ഉണ്ടെങ്കിലും അത് തന്നെ എ ബി സി ഡി എന്നൊക്കെ പറഞ്ഞ് സ്റ്റെപ്സ് ഉണ്ടെങ്കിലും സ്റ്റെപ്സ് അറ്റ് പ്രസൻറ്റ് ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമ്മൾ ജസ്റ്റ് സൈഡിലോട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതിലേക്കൂടെ വേണമെങ്കിൽ ബാത്റൂം പോകും. മോളിൽ പോകുന്നത് ചെരുപ്പില്ലാതൊക്കെ പോകാൻ പറ്റുള്ളൂ. ഇൻസ്ട്രക്ഷൻ ആസ് യൂഷ്വലായിട്ട് എല്ലായിടത്തും പറഞ്ഞ പോലെ തന്നെ കുറേ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ ആണെങ്കിൽ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. വേറെ പരിപാടികളൊന്നും സംഭവം നടക്കത്തില്ല. Full C C T V പക്ഷേ മസ്റ്റായിട്ട് നമ്മൾ വന്നു കഴിഞ്ഞാൽ വിസിറ്റ് ചെയ്യേണ്ട ഒരു കിടിലം ലൊക്കേഷൻ തന്നെയാണ്. Rules and regulation all days except Monday. പത്ത് മുതൽ ഒരു മണി വരെ, രണ്ടര മുതൽ അഞ്ച് മണി വരെയുള്ള സമയമാണ്. പത്ത് രൂപ ടിക്കറ്റ്. കുട്ടികൾക്ക് മൂന്ന്, പന്ത്രണ്ട് വയസ്സിന് അഞ്ച് രൂപ, ഇരുപത് രൂപ, വീഡിയോഗ്രാഫി ഇരുപത്തഞ്ച് രൂപ ടിക്കറ്റ് റേറ്റ് വരുന്നത്.